Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
അവകാശ നിഷേധത്തിനെതിരെ തലപ്പള്ളി സബ് ട്രഷറിക്ക് മുന്നിൽ ധർണ സംഘടിപ്പിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ. Pension പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ഏഴ് ഗഡു ക്ഷാമാശ്വാസം അനുവദിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ ധർണ യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ് ഉദ്ഘാടനം ചെയ്തു. സർവീസ് പെൻഷൻകാരോട് സർക്കാർ തുടരുന്ന അവഗണന അതിന്റെ പാരമ്യത്തിൽ എത്തിയിരിക്കുകയാണെന്നും അവകാശങ്ങൾ കവർന്നെടുക്കുന്ന ഈ നയം അവസാനിപ്പിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി പി എൻ വൈശാഖ് ആവശ്യപ്പെട്ടു. സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തലപ്പള്ളി താലൂക്ക് ട്രഷറിക്ക് മുന്നിൽ ബുധനാഴ്ച നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് കെ എസ് എസ് പി എയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം ഇതുപോലെ നിയോജകമണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ധർണ മാർച്ചും ധർണയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് ഒറ്റ കാരണമാണ്. ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ, കേരളത്തിന്റെ ധനകാര്യമന്ത്രി ബാലഗോപാലൻ ഏറ്റവും വലിയ പരാജയപ്പെട്ട ഗോപാലനാണ് എന്നുള്ളത് കൊണ്ടാണ് കെ എസ് എസ് പി എയുടെ നേതൃത്വത്തിൽ ഇതുപോലെ പെൻഷനുകാർ ഇന്ന് ഈ രാജ്യത്തിന്, നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി, നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി സേവനം അനുഷ്ഠിച്ച ആളുകളാണ് എന്റെ കൂടെ നിൽക്കുന്ന ഇവർ ഓരോരുത്തരും. നാട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടി സർക്കാർ സർവീസിൽ സേവനം അനുഷ്ഠിച്ചതിന് ശേഷം ഈ പാവപ്പെട്ട ആളുകളെ ഇവരുടെ വയസ്സാം കാലത്ത് ഇതുപോലെ ട്രഷറികളുടെ മുമ്പിൽ സമരമെടുപ്പിക്കുന്ന സർക്കാരായി പിണറായി വിജയൻ സർക്കാർ മാറി എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ഇവിടെ ഇതുപോലെ ധർണ നടക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
തൊഴിലാളി പാർട്ടിയെന്ന് അവകാശപ്പെട്ട് അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ തൊഴിൽ മേഖലയിൽ അശാന്തിയുടെ വിത്ത് പാകുകയാണ് ചെയ്തതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് എ എൻ ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സമരവേദിയിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ലഹരിയുടെ ദൂഷ്യവശങ്ങളെ പ്രതിപാദിച്ച് പി എൽ സണ്ണി സംസാരിച്ചു. ലഹരി വിരുദ്ധ പ്രതിജ്ഞ അബ്ദുൾ വഹാബ് ചൊല്ലിക്കൊടുത്തു. C C Vincent, K A Francis, M R Shantha, P A Janardhanan, K V Subramanian, V Sasikumar, G Narayanan Nair, V Anirudhan, M N Krishnan തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.